ഈ നമ്മളിപ്പോ ഇവിടെ കാണുന്ന ചില ഫോട്ടോകളിലൊക്കെ വളരെ കുഞ്ഞായിട്ട് ഈ നിങ്ങളുടെ വീട്ടിലെ ചില ഫോട്ടോകളും കാര്യങ്ങളൊക്കെ നമ്മൾ കാണുന്നുണ്ട്. വളരെ കുറച്ച് വീട്ടിൽ വന്നിരുന്നുള്ളൂ, അല്ലെങ്കിൽ ഇപ്പം നാക്ക് നീട്ടിയ കഥയൊക്കെ പറഞ്ഞു. അതിനപ്പുറമുള്ള ഒരു നല്ല പ്രകാശമുള്ള ഓർമ്മകൾ എന്തായിരുന്നു അച്ഛനെ പറ്റിയിട്ടുള്ളത്? ആ
എനിക്കോ എനിക്ക് വളരെ കുറച്ചേ ഉള്ളൂ ഓർമ്മ. ഞാൻ പറഞ്ഞു പലപ്പോഴും പറഞ്ഞിട്ടുള്ളതാണ്. അത് ഒന്ന് നുണ, ബീഡി വലിച്ചതിനെ തല്ലിയിട്ടില്ല, തല്ലിയില്ല തല്ലിയില്ല.
ബീഡി വലിച്ചതിന് തല്ലിയിട്ടില്ല.
കാര്യം ബീഡി ഞങ്ങളെല്ലാവരും കൂടെ ചുറ്റും പുറത്ത് വരുന്ന ബീഡി വലിക്കുമായിരുന്നു. അച്ഛൻ്റെ ദിനേശ് ബീഡി എടുത്തുകൊണ്ട് ഞാൻ പോയി വലിക്കുമായിരുന്നു.
ആ
ഇതിനെ മണം നമുക്കൊന്നും അറിയില്ല, ഇതിന് മണം ഉണ്ടെന്നും അടുത്തുള്ളവർ അറിയുമെന്നും അറിയാൻ പറ്റിയ പ്രായത്തിലാണ് വലി.
ആ
അവസാനം പിടിച്ചു കഴിഞ്ഞാൽ അവർക്കിട്ട് തല്ല് കിട്ടി, എനിക്ക് കിട്ടിയില്ല. ഒരു അച്ഛനില്ല, അച്ഛൻ വരാൻ വേണ്ടി മുത്തശ്ശിമ്മ കാത്തിരിക്കുന്നതും എനിക്ക് ബീഡി വലിച്ചേ പറ്റൂ.
ആ ഇവിടെ കാറ്റിന് സുഗന്ധമൊക്കെ ആ സമയത്താണോ?
ആ സുഗന്ധ ദുർഗന്ധമായി ആകുമെന്ന് വിചാരിച്ച് അന്ന് രാത്രി വരും.
ആ ആ
ഇന്ന് മുത്തശ്ശിയമ്മ അച്ഛനോട് ഇത് പറയും, കുഴപ്പമുണ്ടാകും. ഞാൻ ഉറക്കം നടിച്ച് കിടക്കുകയാണ്. അച്ഛൻ വന്നു, അറിഞ്ഞോ കുട്ടാ ഇവൻ ബീഡി വലിച്ചു തുടങ്ങി. ഈ അർഹിക്കുന്ന അവഗണനയോടെ തള്ളിക്കളഞ്ഞ അതൊക്കെ ആ ചെറുപ്രായത്തിലെ കാര്യമാണ്, ആ കുറേ കൂടെ മാറിക്കൊള്ളുന്നു. ഒരു വിലയും കൊടുത്തില്ല. പക്ഷേ അടുത്ത വീട്ടിൽ പോയി ആഹാരം കഴിച്ചിട്ട് നുണ പറഞ്ഞ് ഞാൻ
ആ
അവിടെ പോയി ആഹാരം കഴിച്ചു കഴിച്ചു എന്ന് പറഞ്ഞാൽ മതി, കഴിച്ചില്ല കഴിച്ചില്ല എന്ന് പറഞ്ഞ് കഴിച്ചു എന്ന് കഴിച്ചില്ല എന്ന് ഞാൻ പറഞ്ഞു.
ആ
ഒരു രണ്ട് ഈർക്കിലെടുത്ത് പച്ച ഈർക്കിലെടുത്ത് ഇങ്ങനെ പിണച്ചിട്ട് രണ്ടടി തന്നിട്ട് നുണ പറ നുണ ബീഡി വലിച്ചാലും സാരയില്ല, നുണ പറയരുത് എന്നുള്ളതായിരുന്നു.
നുണ പറഞ്ഞതിന്.
പക്ഷെ നുണ പറഞ്ഞാലേ നമുക്ക് ജീവിക്കാൻ പറ്റുള്ളൂ എന്ന് ഇപ്പോഴല്ലേ മനസ്സിലാകുന്നു, അല്ലേ? എല്ലാവരും ചോദിക്കും സുഖമാണോ, നമ്മൾ പറയും സുഖമാണെന്ന്. വെറുതെയാ, അത് നുണയാ അല്ലേ?
അല്ല, തിരിച്ച് നമ്മള് ഇനി ഞാൻ ഞാൻ തന്നെ ഒരിടത്ത് പറയണ്ടേ, സുഖമാണോ എന്ന് ചോദിക്കുന്നത് ഒരു ബഹുവാക്കെന്നുള്ളതിനപ്പുറം ഇല്ല എനിക്ക് അസുഖമുണ്ടെന്ന് പറഞ്ഞ് നിങ്ങൾ പറഞ്ഞു നോക്കിയാൽ ചോദിച്ചവൻ ഓടിക്കളയും.
ഓട് പിന്നെ
ഇതൊന്നും കേട്ട് നിൽക്കാവുന്ന അവസ്ഥയില്ല.
സത്യം കേൾക്കാൻ വലിയ പ്രയാസമാണ്.
നമുക്ക് അനശ്വരനായ വയലാറിന്റെ വരികളെ കുറിച്ച് ഗാനരചയിതാവ് സിജു തുറവൂർ ഇപ്പോൾ സംസാരിക്കുന്നു.
നമ്മൾ മലയാളികൾക്ക് വയലാറിനെ കുറിച്ച് ഒരു പരിചയപ്പെടുത്തലിൻ്റെ ആവശ്യമില്ല. ശരിക്കും പറഞ്ഞാൽ എവിടെയൊക്കെ മലയാളികളുണ്ടോ അവിടെയെല്ലാം വയലാറിൻ്റെ ഗാനങ്ങളും കവിതകളും എന്നും മരിക്കാതെ നിലനിൽക്കും. നമ്മളുടെ പ്രണയമായാലും വിരഹമായാലും ഏതൊരു വികാരമായാലും അത് വയലാർ നമുക്ക് സമ്മാനിച്ചിട്ടുള്ള ഗാനങ്ങളിലൂടെ നമ്മൾ എന്നും അനുഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. ഒരിക്കലും മരിക്കാത്ത ഒരുപാട് ഗാനങ്ങൾ നമുക്ക് സമ്മാനിച്ചു അദ്ദേഹം. എൻ്റെ കവിത രചനാ ജീവിതത്തിൽ, പാട്ടെഴുത്ത് ജീവിതത്തിൽ വയലാറിൻ്റെ സ്വാധീനം എന്ന് പറയുന്നത് വളരെ വലിയൊരു കാര്യമാണ്. കാര്യം ഞാൻ വയലാറിലാണ് ഞാൻ ജനിച്ചത്. ഒരു ഇതിഹാസ തുല്യനായ ഒരു എഴുത്തുകാരൻ, അദ്ദേഹത്തിൻ്റെ ഗാനങ്ങൾ എന്നിൽ ചെലുത്തിയിട്ടുള്ള സ്വാധീനം എന്ന് പറയുന്നത് വളരെ വലുതാണ്. എൻ്റെ വല്യച്ഛൻ പറഞ്ഞൊരു ഓർമ്മയാണ്. അദ്ദേഹം വയലാർ പാട്ടെഴുതുന്ന സമയത്ത് ജനലരികിൽ പോയി നിന്ന് ഇവർ അദ്ദേഹം പാട്ടെഴുതുന്ന ആസ്വദിക്കാറുണ്ടായിരുന്നു, എൻ്റെ വല്യച്ഛനും സുഹൃത്തുക്കളും. അങ്ങനെ വയലാർ പാട്ടെഴുതിയിട്ട് വലിച്ചെറിയുന്ന, തെറ്റിപ്പോകുമ്പോൾ വലിച്ചെറിയുന്ന കടലാസ് കഷ്ണങ്ങൾ പെറുക്കിയെടുത്ത് അത് മറിച്ചു നോക്കി അതിലെ അപൂർണമായ കവിതകൾ വായിച്ചു നോക്കി ആനന്ദിച്ച് ആനന്ദിച്ചിരുന്നൊരു കാലഘട്ടം അന്നുണ്ടായിരുന്നു എൻ്റെ വല്യച്ഛനും കൂട്ടുകാർക്കൊക്കെ. അപ്പോൾ അവരെ അവർ അവരെ തന്നെ വിശേഷിപ്പിച്ചിരുന്നത് വയലാറിൻ്റെ അക്ഷരം പെറുക്കികളെന്നായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തെട്ട് ജനിച്ച് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തഞ്ചിലാണ് അദ്ദേഹം നമ്മളെ വിട്ടുപിരിയുന്നത്. വളരെ ഹ്രസ്വമായൊരു ജീവിത കാലയളവിൽ അദ്ദേഹം മലയാളികൾക്ക് സമ്മാനിച്ചിട്ടുള്ള ഒരുപാട് ഒരുപാട് ഗാനങ്ങളും കവിതകളും അത് എന്നും മരണമില്ലാതെ നിലനിൽക്കും. അദ്ദേഹത്തിൻ്റെ കവിത എനിക്ക് മരണമില്ല എന്ന കവിത പോലെ തന്നെയാണ് അദ്ദേഹത്തിൻ്റെ ജീവിതവും. ഒരു ഒരു കാലത്തും മലയാളികൾക്ക് അദ്ദേഹത്തെ മറക്കാനാവില്ല.
ഇദ്ദേഹമാണ് സിജു തുറവൂർ എന്ന് പറയുന്ന ഈ വരികൾ എഴുതുന്ന ലിറിസിസ്റ്റാണ്. ഇപ്പൊ പുഷ്പ ടു എന്ന ചിത്രത്തിലെ ഇന്ത്യ മുഴുവൻ ഏറ്റുപാടിയ ഒരുപാട് റീൽസുകൾ വന്നിട്ടുള്ള എല്ലാ ഭാഷയിലും മാറ്റമില്ലാതെ അവതരിപ്പിച്ച മല്ലിക ബാണന്റെ അമ്പുകളോ കൺമുന തുമ്പുകളോ എന്നുള്ള ആ ഒരു പോർഷൻ എഴുതിയിട്ടുള്ള ആളാണ് സിജു തുറവൂർ.